2025 ജനുവരി മാസം സിനഡ് കൂടിക്കൊണ്ടിരുന്ന അവസരത്തിൽ നമ്മളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് 21 വിമത ഗുണ്ടാ വൈദികർ എന്ന് പറയപ്പെടുന്നവർ അതിക്രമിച്ച് കയറുകയും അവിടെയുള്ള കൂരിയ അംഗങ്ങളെ ബന്ദോബസ്തിലാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിന് ആ സമയം സിനഡ് മെത്രാന്മാരുടെ തീരുമാനപ്രകാരം അവർക്കെതിരെ നടപടിയെടുക്കാനായിട്ട് ചുമതലപ്പെടുത്തി. അതനുസരിച്ച് അതിനുശേഷം വന്ന മിസത്തിലും കൃത്യമായി അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള അറിയിപ്പ് നമ്മൾ അറിയുകയുണ്ടായി. അതിനുശേഷം എന്താണ് മുന്നോട്ടുള്ള നടപടിയെന്ന് ഇന്ന് വരെ അറിയുവാൻ സാധിച്ചിട്ടില്ല. അവരുടെ സസ്പെൻഷൻ പിൻവലിക്കാതെ അവർ എങ്ങനെയാണ് ഇടവക പള്ളികൾ ഇരിക്കുന്നത്? ഇത് ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഭേദം syro malabar സഭയിൽ ഭേദം ഉള്ളാട മഹാസഭയാണെന്ന് വേണം പറയാൻ. അത്രമാത്രം അധപ്പതിച്ചു. അതാണിപ്പോൾ ഇവിടെ കാണുന്നത്. മേജർ ആർച്ച് ബിഷപ്പ് സ്പെഷ്യൽ ട്രിബ്യൂണലിന് ഒരു കത്ത് കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് ഇവർക്കെതിരെ നടപടിയെടുക്കുന്നതിന്. അദ്ദേഹം അത് കൊടുക്കാതെ ലോകരാജ്യങ്ങൾ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തൊരു തോന്നിവാസമാണ് കാണിക്കുന്നത് സഭയിൽ. ഈ സഭ നശിപ്പിക്കുവാനാണോ ഈ പറയുന്ന മേലാളന്മാരുടെ ചുമതല? ഇത് നിങ്ങൾ മനസ്സിലാക്കണം. സിനഡ് തീരുമാനിച്ചാണ് അവർക്കെതിരെ നടപടിയെടുക്കാനായിട്ട് തീരുമാനിച്ചു. അന്നുണ്ടായിരുന്ന കൂരിയ അവരെ സസ്പെൻഡ് ചെയ്യുകയും, കൂരിയ എന്ന് പറഞ്ഞാൽ അന്നുണ്ടായിരുന്ന ബിഷപ്പ് അവർക്ക് എതിരെ സസ്പെൻഡ് ചെയ്തതാണ്. സസ്പെൻഡ് ചെയ്ത ലെറ്റർ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അത് മിസത്തിൽ വന്നു. മിസത്തിൽ വന്ന ഒരാളുടെ നടപടി റദ്ദ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വിചാരണ കൂടി മാത്രമേ അത് നടക്കത്തുള്ളൂ. അതിൻ്റെ വിചാരണ നടക്കണം. അത് സ്പെഷ്യൽ ട്രിബ്യൂണൽ കോടതിയിൽ വിചാരണ നടക്കണം. അത് നടത്താതെ ഇവരുടെ സസ്പെൻഷൻ എങ്ങനെ പിൻവലിച്ചു എന്ന് വ്യക്തമായി സഭാ നേതൃത്വം പറയുക തന്നെ വേണം. ഇല്ലെങ്കിൽ അതിന് പറയിപ്പിക്കുക തന്നെ ചെയ്യും. അതിനുള്ള നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ ശക്തമായിട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഒരു അൽമയൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.